ഹായ്, ഇന്നത്തത് ചെറിയൊരു വലിയ പെരുന്നാൾ വ്ളോഗാണ്. രാവിലെ തന്നെ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. വീട്ടിൽ ഫുഡിനുള്ള കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചതിന് ശേഷം വെറുതെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ചെറുതായിട്ട് കറങ്ങാൻ ഇറങ്ങി. ഇവിടെ അടുത്തുള്ളൊരു ബീച്ചിലേക്കാണ് പോയത്. വളരെ ചെറിയൊരു ബീച്ചാണ്. തിരമാലകൾ കുറവായതിന്റെ പേരിൽ കടലിലിറങ്ങി കുളിക്കാനൊക്കെ സൗകര്യമാണ്. അതിനുശേഷം നേരെ വൈഫിന്റെ വീട്ടിലേക്കാണ് വന്നത്. ഇവിടെ ഒരു പൂച്ച സാറുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് നേരം കളിപ്പിച്ചിരുന്നു. രാത്രി കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ vlog കഴിഞ്ഞു. അടുത്ത വീട്ടിൽ കാണാം. ബൈ.